പേപ്പൽ കോൺക്ലേവിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുതിയ മാർപ്പാപ്പയെക്കുറിച്ചുള്ള തന്റെ പ്രതീക്ഷ പങ്കുവച്ച് കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമീസ് കാതോലിക്ക ബാവ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മാതൃക പിന്തുടരുന്ന ആളാകണം മാർപ്പാപ്പ എന്ന ചിന്തയാണ് തനിക്കുള്ളതെന്ന് ബസേലിയോസ് മാർ ക്ലിമീസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ള ഇന്ത്യയിൽ നിന്നുള്ള നാല് കർദിനാൾമാരിൽ ഒരാളാണ് Syro Malankara major arch bishop കൂടിയായ ബസേലിയോസ് മാർ ക്ലിമീസ്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാരുണ്യത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും മുഖവും സഭാവിശ്വാസങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയെയാണ് മാർപ്പാപ്പ സ്ഥാനത്തേക്ക് കർദിനാൾ സംഘം അന്വേഷിക്കുന്നതെന്ന് സീറോ മലങ്കര സഭയുടെ തലവനും കർദിനാളുമായ ബസേലിയോസ് മാർ ക്ലിമ്മിസ് ബാവ ട്വന്റി ഫോറിനോട് വ്യക്തമാക്കി. വത്തിക്കാനിൽ twenty four editor in charge P P ജെയിംസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ബാവയുടെ പ്രതികരണം.
ഏതെല്ലാം പ്രതിസന്ധികളെയാണ് പുതിയ പാപ്പ അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. സഭയെ സംബന്ധിച്ചും വിശാല മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചും പത്രോസിൻ്റെ പിൻഗാമി എന്നുള്ളത് ഒരു വ്യത്യാസപ്പെട്ട ശുശ്രൂഷയായി തീരുമാനം ഈ മേഖലകളിലെല്ലാം എടുക്കുവാൻ കഴിയുന്ന ഒരാളിനെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്നുള്ളതാണ് കോൺക്ലേവിൽ നമ്മളുടെ പ്രാർത്ഥന.
സാർവത്രിക സഭയിൽ വെളുത്തവനോ കറുത്തവനോ എന്ന വ്യത്യാസമില്ല. ഏത് ഭൂഖണ്ഡത്തിൽ നിന്നുമുള്ളയാളെ മാർപ്പാപ്പയായി സ്വീകരിക്കും. ഏതെങ്കിലും ഒരു ദേശത്തിനോ ഭൂഖണ്ഡത്തിനോ സംവരണം ചെയ്തതല്ല മാർപ്പാപ്പയുടെ സ്ഥാനം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ലഭിച്ച ജനകീയ സ്വീകാര്യത, കാരുണ്യത്തിന്റെ മുഖം തുടങ്ങിയവ പിന്തുടരുന്ന വ്യക്തി തന്നെ ആ സ്ഥാനത്തേക്ക് വരണമെന്നാണ് പൊതുവെയുള്ള വികാരം. സഭ യാഥാസ്ഥിതിക പാതയിലേക്ക് പോകുമോ എന്ന ആശങ്കയ്ക്കും ഇവിടെ അടിത്തറയില്ല. ചർച്ചകളിലൊന്നും അത്തരമൊരാവശ്യം ആരും ഉന്നയിച്ചിട്ടില്ല. യാഥാസ്ഥിതികരും പുരോഗമനവാദികളും തമ്മിൽ സഭയ്ക്കുള്ളിൽ ആശയസംഘർഷം നടക്കുന്നു എന്ന വാർത്ത ശരിയല്ല എന്നും ക്ലിമ്മിസ് ബാവ വ്യക്തമാക്കി. ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയ്ക്കുള്ളിലും പുറത്തുമുണ്ടാക്കിയ സ്വാധീനം കർദിനാൾ സംഘം സ്വാഗതം ചെയ്തുവെന്നും ക്ലിമ്മിസ് ബാവ. Twenty four Vatican.